ഹലോ, നിങ്ങൾ ചെറിയ ബിസിനസ് ഓണറാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് സെയിൽ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന രണ്ട് ടെക്നിക്കുകളാണ് ഈ വീഡിയോയിൽ പറയണത്. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ തീരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ സാധിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്കറിയാം, നമ്മളുടെ ബിസിനസ്സിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ നമുക്ക് മൂന്ന് മാർഗ്ഗങ്ങളാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ കൂടുതൽ കസ്റ്റമേഴ്സിനെ നമ്മൾ കണ്ടെത്തുക. രണ്ടെന്ന് പറഞ്ഞാൽ വന്ന കസ്റ്റമേഴ്സിനെ കൊണ്ട് കൂടുതൽ എടുപ്പിക്കുക, കൂടുതൽ പ്രൊഡക്റ്റുകളും സർവീസുകളും അവരെ കൊണ്ട് എടുപ്പിക്കുക. മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങിപ്പോയ കസ്റ്റമേഴ്സിനെ വീണ്ടും നമ്മളിലേക്ക് വരുത്തിക്കുക. ഈ മൂന്ന് മെത്തേഡിലൂടെയാണ് നമുക്കൊരു ബിസിനസ്സിൽ വരുമാനം കൂട്ടാൻ സാധിക്കുന്നത്. അതിൽ മൂന്നാമത്തതാണ് നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയ ഒരു കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കസ്റ്റമർക്ക് വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരാനൊരു കാരണം നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കണം. നമ്മളിപ്പോൾ നിങ്ങളുടെ ഷോപ്പിൽ വന്നപ്പോൾ ഒരു കസ്റ്റമർ വന്ന് പർച്ചേസ് ചെയ്ത് പോയി, വീണ്ടും അവർ നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ വെറുതെ ചിലവരിങ്ങനെ പറയും വീണ്ടും വരണോട്ടോ എന്ന് പറയും. പക്ഷേ അതിനേക്കാൾ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് അവർക്ക് ചെറിയ വൗച്ചേഴ്സും അതുപോലെ തന്നെ കൂപ്പൺസും കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നൂറ് രൂപ ഓഫ്, ഇരുന്നൂറ്റമ്പത് രൂപ ഓഫ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെറിയ വലിപ്പത്തിൽ കൂപ്പൺസ് അടുപ്പിക്കുക, വൗച്ചേഴ്സ് നമ്മൾ അടുപ്പിക്കുക. എന്നിട്ട് കസ്റ്റമേഴ്സിന് അത് കൊടുത്തിട്ട് പറയുക, നെക്സ്റ്റ് പർച്ചേസ് നിങ്ങൾ ഇത്ര രൂപയുടെ മേളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബില്ലിൽ ടോട്ടൽ ബില്ലിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട് തരും, നൂറ് രൂപ ഡിസ്കൗണ്ട് തരും. അതെങ്ങനെയാണോ നിങ്ങളുടെ ഒരു ആവറേജ് പർച്ചേസിനനുസരിച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ആ ഒരു കൂപ്പൺ കൊടുക്കുക. ഈ കൂപ്പണിൽ നമ്മൾ കൂപ്പൺ അടി അടിപ്പിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വലിയ നോട്ടീസ്, ചിലവർ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ നോട്ടീസ് പോലെ അടിക്കും. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ നോട്ടീസ് വായിക്കും, ചുരുട്ടിക്കൂട്ടി കളയും. ആളുകളുടെ പേഴ്സിനകത്ത് വെക്കാൻ പറ്റുന്ന വലിപ്പത്തിലാണ് നമ്മൾ കൂപ്പൺസ് അടിപ്പിക്കേണ്ടത്. ചെറിയ വലിപ്പത്തിൽ നമ്മളുടെ ബിസിനസ് കാർഡിൻ്റെയൊക്കെ വലിപ്പമുണ്ടല്ലോ, ആ വലിപ്പത്തിൽ നിങ്ങൾ കൂപ്പൺ അടിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഇരുന്നൂറ്റമ്പതെന്ന് നിങ്ങൾ വലിയ വലിപ്പത്തിൽ തന്നെ അതിലെഴുതണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വലിയ നോട്ടീസൊക്കെ അടുപ്പിക്കുമ്പോൾ കസ്റ്റമേഴ്സ് അത് ചുറ്റിക്കൂട്ടി കളയും. മറ്റേത് ലേഡീസ് ആണെങ്കിൽ ലേഡീസ് ബാഗിൽ അവർക്ക് വെക്കാനായിട്ട് സാധിക്കും, ജെൻസ് ആണെങ്കിൽ ജെൻസിൻ്റെ വാലറ്റ്സിൽ അത് വെക്കാനായിട്ട് സാധിക്കും. ഇരുന്നൂറ്റമ്പതെന്ന് വലിയ വലിപ്പത്തിൽ തന്നെ എഴുതണം. ഇരുന്നൂറ്റമ്പതാണ് നിങ്ങൾ ഓഫർ കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഇരുന്നൂറ്റമ്പതെന്ന് അടിച്ച ആ വൗച്ചർ ആ കസ്റ്റമർ കീറിക്കളയാനുള്ള സാധ്യത കുറവാണ്. കാരണം അതൊരു ഇരുന്നൂറ്റമ്പത് രൂപ കീറിക്കളയുന്നതിന് തുല്യമാണ്. ഒരു ഇരുന്നൂറിൻ്റെ നോട്ടും ഒരു അമ്പതിൻ്റെ നോട്ടും നമ്മളാരും കീറിക്കളയൂല, എത്ര സമ്പന്നനാണെങ്കിലും. നമ്മളെന്താ ചെയ്യുക, അത് നമ്മുടെ പേഴ്സിൻ്റെ അകത്ത് വെക്കും, നമ്മളുടെ ആവശ്യത്തിന് ഉപയോഗിക്കും. എന്നതുപോലെ തന്നെയാണ് ഇരുന്നൂറ്റമ്പത് രൂപ മൂല്യമുള്ള ഒരു വൗച്ചറാണ് കൊടുത്തത്. അപ്പോൾ അത് കീറിക്കളയുമ്പോൾ കസ്റ്റമേഴ്സിൻ്റെ മനസ്സിൽ ഇരുന്നൂറ്റമ്പത് വാല്യൂ ഉള്ള ഒരു സംഗതിയാണല്ലോ കീറിക്കളഞ്ഞെന്നുള്ളൊരു കുറ്റബോധം ഉണ്ടാവും. നോട്ടീസാണെങ്കിൽ ആ കുറ്റബോധം ഉണ്ടാവില്ല, നമുക്ക് സ്ഥിരം കിട്ടുന്ന സാധനമാണ്, ചുറ്റുകൂട്ടി കളയും. മറ്റേത് അവർക്ക് പേഴ്സിൽ വെക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, രണ്ടാമത് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു കാരണം നിങ്ങളായിട്ട് കൊടുക്കുകയാണ്. എപ്പോഴൊക്കെ ആ കസ്റ്റമർക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യം വന്നോ, അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് ആവശ്യം വന്നോ, ഫ്രണ്ട്സിന് ആവശ്യം വന്നോ, നിങ്ങളുടെ അടുത്ത് ഓൾറെഡി കൂപ്പൺ, അവരുടെ അടുത്ത് ഈ ഓൾറെഡി കൂപ്പൺ ഉള്ളത് കൊണ്ട് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമ്മളായിട്ട് തന്നെ ഒരു റീസൺ കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ് വീണ്ടും നമ്മളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇത് ഇതാണ് ശരിക്കും എഫക്റ്റീവായിട്ടുള്ളത്. നിങ്ങൾ വെറുതെ ആ കസ്റ്റമറോട് വീണ്ടും വരണോട്ടോ എന്ന് പറയുന്നതിനേക്കാളും ബെറ്ററാണ് ഇതേപോലെ ഒരു റീസൺ നമ്മളായിട്ട് തന്നെ കൊടുക്കൽ. അവർക്ക് ഉപയോഗിക്കുക, അവരുടെ ഫാമിലിക്ക് ഉപയോഗിക്കുക, പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഉപയോഗിക്കുക. ആർക്ക് വേണമെങ്കിലും ഇത് ഈ കൂപ്പൺ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൂപ്പണിൽ വേണമെങ്കിൽ നമുക്ക് വാലിഡിറ്റി കൊടുക്കാം. ഇത്ര ഇന്ന ഡേറ്റ് വരെയാണ് ഇതിന് വാലിഡിറ്റി ഉള്ളൂ എന്നുള്ളത് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ വാലിഡിറ്റി കൊടുക്കാൻ നേരത്ത് ഒരു അർജൻസി അവിടെ ക്രിയേറ്റ് ചെയ്യാണ്. മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിൻ്റെ വാലിഡിറ്റി കഴിയും. അപ്പോൾ ആവശ്യമുള്ള കസ്റ്റമേഴ്സ് നിങ്ങളുടെ അടുത്ത് വീണ്ടും വരെയും വാങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കും, ഓണം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓണത്തിന് മുമ്പ് രണ്ടാഴ്ച മുമ്പേ നമ്മളുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിന് വീണ്ടും അവർ ഓണത്തിൻ്റെ ടൈം ആവാൻ നേരത്ത് അവർ കാശ് കുറച്ച് സ്പെൻഡ് ചെയ്യും. കാരണം ആഘോഷ ദിവസങ്ങളിൽ അധിക പേരും കാശ് സ്പെൻഡ് ചെയ്യുമെന്ന് നമുക്കറിയാം. അപ്പോൾ രണ്ടാഴ്ച മുമ്പേ നമ്മൾ ഈ കൂപ്പൺ അടിച്ചിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കും. ഓണത്തിന് തൊട്ട് മുമ്പ് വരെ, അല്ലെങ്കിൽ ആ ഓണത്തിൻ്റെ ആ ഡേറ്റ് വരെയാണ് ഇതിന് വാലിഡിറ്റി ഉള്ളൂ. അതിന് മുമ്പ് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും ഈ കസ്റ്റമേഴ്സിന് ഓണത്തിന് പർച്ചേസ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ നിങ്ങളൊരു റീസൺ കൊടുക്കുകയാണ്. അപ്പോൾ വാലിഡിറ്റി ഇപ്പോൾ മുപ്പത്തൊന്നാം തീയതി വരെയാണ്, മുപ്പത്തൊന്നാം തീയതിയാണ് ഓണമെങ്കിൽ അന്ന് വരെയാണ് വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ ഓണത്തിന് മുമ്പുള്ള പർച്ചേസുകൾ അവർ നടത്താൻ നേരത്ത് നിങ്ങളെ ഓർക്കാനുള്ള സാധ്യതയും നിങ്ങളുടെ അടുത്തേക്ക് വരാനൊരു റീസണും നിങ്ങൾ കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. ഇത് അധിക ബിസിനസ് ഓണേഴ്സും ചെയ്യണില്ല എന്നുള്ളതാണ്. പലരും കുറേ ചവറ് നോട്ടീസൊക്കെ അടിക്കും, പിന്നെ അതിനെപ്പറ്റി മറന്നു കളയും. ഇതേപോലെ ചെറിയ വൗച്ചറുകളും കൂപ്പണുകളും നിങ്ങൾ ഇൻ്റലിജൻ്റായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുക. നമ്മൾ റീസൺ കൊടുക്കുകയാണ്. കൂപ്പൺ അടി അടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്ക ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വലിപ്പമായിരിക്കണം. കാരണം കസ്റ്റമർക്ക് പേഴ്സിലൊക്കെ ക്യാരി ചെയ്ത് നടക്കാനായിട്ട് സാധിക്കണം. ഇതേ ടെക്നിക്ക് നിങ്ങൾക്ക് ഓൺലൈനിലും ചെയ്യാം. ചെറിയ ഷോപ്പുള്ളവർ മാത്രമല്ല, ഓൺലൈനിലും നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഓൺലൈനിലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഡിജിറ്റൽ കൂപ്പൺസ് അയച്ചു കൊടുത്താൽ മതി. ഡിജിറ്റൽ കൂപ്പൺസ് വാലിഡിറ്റി വെച്ചിട്ട് ഇത്ര ദിവസം വരെ വാലിഡിറ്റി വേണമെന്ന് നിർബന്ധമല്ല. എന്തെങ്കിലുമൊക്കെ ആഘോഷ ദിവസങ്ങൾ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മുൻകൂട്ടി കണ്ട് ഒരു അർജൻസി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് ചെയ്യാം. കാരണം ആഘോഷ ദിവസങ്ങളിൽ ആളുകൾ കൂടുതൽ സ്പെൻഡ് ചെയ്യും. ആ സ്പെൻഡ് ചെയ്യണ മണി നമ്മുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾക്ക് ഇതേപോലത്തുള്ള ഇതേപോലത്തെ കൂപ്പൺസ് നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു ടെക്നിക്കാണ് നിങ്ങൾക്ക് സെയിൽ വർദ്ധിപ്പിക്കാനുള്ളത്. ഇനി രണ്ടാമത് നിങ്ങൾക്ക് സെയിൽ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയൊരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നമ്മളുടെ ചില കസ്റ്റമേഴ്സ്, ചില അല്ല ചിലവർക്കൊരു ഇരുപത് ശതമാനം മുപ്പത് ശതമാനം കസ്റ്റമേഴ്സൊക്കെ ഡിസ്കൗണ്ട് അധികം ചോദിക്കുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്കത് ഡീൽ ചെയ്യാൻ കുറച്ച് പ്രയാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഡിസ്കൗണ്ട് ചോദിക്കുന്ന കസ്റ്റമറെ നമ്മൾ നമ്മളുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഈ ഡിസ്കൗണ്ട് ചോദിക്കുന്ന കസ്റ്റമറോട് നമ്മൾ പറയണം, ഞങ്ങൾ സാധാരണ ഡിസ്കൗണ്ട് കൊടുക്കാറില്ല, അത് നിങ്ങളുടെ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി ആയിരിക്കാം, ആഫ്റ്റർ സർവീസ് ആയിരിക്കാം, എന്തെങ്കിലും ഒരു വാല്യൂ നിങ്ങൾ കസ്റ്റമറോട് പറഞ്ഞിട്ട് പറയാം. പക്ഷേ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞങ്ങൾ ഡിസ്കൗണ്ട് തരാം, പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ്റെ ബേസിൽ മാത്രം നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ പറയുകയാണ് എനിക്ക് ഡിസ്കൗണ്ട് തന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ ഡിസ്കൗണ്ട് കൊടുക്കാം. പക്ഷേ അവരോട് പറയാം, ഈ പ്രൊഡക്റ്റ് എടുക്കാൻ സാധ്യതയുള്ള നിങ്ങളുടെ ഒരു അഞ്ച് ഫ്രണ്ട്സിന് ഈ ബിസിനസ്സിനെ പറ്റിയോ പ്രൊഡക്റ്റിനെ പറ്റിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നാല് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ ഞങ്ങളുടെ ഈ ബിസിനസ്സിൻ്റെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് നമ്മൾ വെറുതെ അങ്ങ് ഡിസ്കൗണ്ട് കൊടുക്കില്ല, നമുക്ക് റെഫറൽ കിട്ടുകയാണ്. ആ കസ്റ്റമറിലൂടെ പുതിയ കസ്റ്റമേഴ്സ് നമ്മളുടെ ബിസിനസ്സിലേക്ക് വന്നാൽ അതും ഒരു റവന്യൂ ജനറേഷനാണ്. ഇത് അധിക സമയവും പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സുകൾക്ക് ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ നല്ല രീതിയിൽ ചെയ്യാനും സാധിക്കും. സർവീസ് ബേസ്ഡ് ബിസിനസ്സുകൾക്ക് നല്ല രീതിയിൽ ഈ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാം. അതായത് നിങ്ങളുടെ സർവീസ് എടുക്കുന്നവർ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സർവീസ് ഉണ്ടെന്ന് വിചാരിക്കാം, ഡോക്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു സർവീസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സർവീസ് ഉണ്ട്, എന്തും ആയിക്കോട്ടെ. അപ്പോൾ ഈ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഒരു ഡോക്ടർക്ക് ഒരുപാട് ഡോക്ടേഴ്സിനെ എന്തായാലും അറിയായിരിക്കും. അപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ അടുത്തൊരു ഡിസ്കൗണ്ട് ചോദിക്കുകയാണെങ്കിൽ പറയാം, ഓക്കെ ഡിസ്കൗണ്ട് ഞങ്ങൾ ടെൻ പെർസെൻറ്റേജ് തരാം, നിങ്ങളൊരു അഞ്ച് ഫ്രണ്ട്സിന് ഈ സർവീസ് എടുക്കാൻ സാധ്യതയുള്ള ഒരു അഞ്ച് ഫ്രണ്ട്സിന് നിങ്ങൾ ഈ ബിസിനസ് പരിചയപ്പെടുത്താം, ഞങ്ങൾക്ക് റെഫറൽ കൊണ്ട് തരാമെന്നാണ് അതിന് സാധാരണ നമ്മൾ ബിസിനസ്സിൽ ഉപയോഗിക്കുന്ന ടേം. അപ്പോൾ അവർ ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സിന് അത് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ അവരുടെ ഗ്രൂപ്പ് ഉണ്ടാവും, ചിലപ്പോൾ അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇത്രയും നാൾ നമുക്ക് ആക്സസ് ഇല്ലാണ്ടിരുന്ന ഒരു വലിയ വിഭാഗം പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് നമ്മളുടെ സർവീസ് ചെല്ലുകയാണ്, നമ്മളുടെ ഓഫർ ചെല്ലുകയാണ്, നമ്മളുടെ പ്രൊഡക്റ്റ് ചെല്ലുകയാണ്. ഇത് നിങ്ങൾക്ക് കണ്ടീഷൻ ബേസ്ഡ് ആയിട്ട് കസ്റ്റമേഴ്സിനോട് പറയാം, ഡിസ്കൗണ്ട് ഞങ്ങൾ സാധാരണ കൊടുക്കാറില്ല, പക്ഷേ ഇന്നൊരു കണ്ടീഷനിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് തരാം. അപ്പോൾ ഇത്രയും നാൾ നമുക്ക് ആക്സസ് ഇല്ലാത്തൊരു വലിയ വിഭാഗത്തിലേക്ക് നമ്മളുടെ ഓഫർ ചെല്ലാൻ നേരത്ത് അതുവഴി നമുക്ക് റെഫറൽ കിട്ടും. ഇനി ആ കസ്റ്റമർ നമ്മളോട് ഡിസ്കൗണ്ട് ചോദിക്കുകയാണെങ്കിൽ ഓക്കെ സെയിം പാറ്റേൺ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഏതെല്ലാം സോഴ്സുകളിലൂടെ നമുക്ക് പുതിയ കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ സാധിക്കുമോ അങ്ങനെയെല്ലാം നമ്മൾ കണ്ടെത്തുക. അപ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് ഒരു സോഴ്സ് ഡെഡായി പോയാൽ പോലും നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ മറ്റു സോഴ്സുകളിലൂടെ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ അതൊരു പീസ് ഓഫ് മൈൻഡാണ്. നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് കൊറോണ വന്നു, ഫിസിക്കൽ സ്റ്റോറുകളെല്ലാം അടച്ചു, പക്ഷേ ഓൺലൈനിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയ ആളുകളുണ്ട്. ഓൺലൈൻ സെയിലുകളൊക്കെ അങ്ങ് കൂടി കൊറോണയുടെ ടൈമിൽ. പക്ഷേ നിങ്ങളുടെ ഒരേ ഒരു സോഴ്സിൽ നിന്നാണ് നിങ്ങൾക്ക് ഇൻകം ഉള്ളൂ എങ്കിൽ അത് അവിടെ വെച്ച് കട്ടായി. പല സോഴ്സുകളിൽ നിന്ന് നമുക്ക് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കണം. ഇത് നിങ്ങൾ ചെയ്യുകയും നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിന് ഇതിനെപ്പറ്റി വലിയ അറിവില്ലാതിരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു അഡ്വാൻറ്റേജാണ്. ഇപ്പോഴും ടാപ്പ് ചെയ്യാത്ത മാർക്കറ്റിൽ നമ്മൾ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു വലിയ വിഭാഗം കസ്റ്റമേഴ്സ് എപ്പോഴും മാർക്കറ്റിലുണ്ട്. അവരിലേക്ക് നമ്മളുടെ കോമ്പറ്റീറ്റർ എത്തുന്നതിന് മുന്നേ തന്നെ നമുക്കെത്താനായിട്ട് സാധിക്കും. അത് വലിയൊരു അഡ്വാൻറ്റേജാണ്. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ട്രിക്സും ടിപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് തരക്കേടില്ലാത്ത രീതിയിലുള്ള ഓർഡറുകൾ വരും. ഓ സെയിൽ വന്നാൽ തന്നെ അത് നമുക്കൊരു പീസ് ഓഫ് മൈൻഡാണ്. ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് സെയിൽ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ തലക്കൊരു മരവിപ്പൊക്കെ ആയിരിക്കും ആ ടൈമിൽ. അപ്പോൾ സെയിൽ ജനറേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഇതേപോലെയുള്ള മാർക്കറ്റിംഗ് മീഡിയംസ്, മാർക്കറ്റിങ്ങിന് നമ്മൾ മാർക്കറ്റിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ ടെക്നിക്കുകളും കാര്യങ്ങളും എല്ലാം. ഇത് വിൻ വിനാണ്, രണ്ടു പേർക്കും ബെനിഫിറ്റ് ഉള്ളൊരു സംഗതിയാണ്. അപ്പോൾ അധിക കസ്റ്റമേഴ്സും അതിനോട് നോ പറയാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. വെറുതെ എന്താ പറയുക, പ്രതീക്ഷയിൽ മാത്രം ഇരിക്കാതെ, പ്രതീക്ഷയല്ല നമ്മളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് ഓർക്കുക. നമ്മൾ ഇറങ്ങി തിരിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് ചെയ്യേണ്ടത് ഒരു ബിസിനസ് ഓണറുടെ കടമയാണ്. നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കോമ്പറ്റീറ്റർ ഇത് ചെയ്യുന്നില്ല, സെയിം പ്രൊഡക്റ്റാണ് രണ്ടുപേരും വിൽക്കുന്നതെങ്കിൽ കൂടിയും ഇത് ചെയ്യുന്ന ആൾക്കായിരിക്കും കൂടുതൽ ഓർഡർ. ചിലപ്പോൾ അവർ ചിലപ്പോൾ ആകെ വണ്ടർ അടിച്ച് നിൽക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം പ്രൊഡക്റ്റാണ് നമ്മൾ വിൽക്കുന്നത്, പക്ഷേ ഒരാൾക്ക് എങ്ങനെ ഇത്രയും സെയിൽ വരുന്നു? ആ ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വ്യത്യസ്ത മീഡിയത്തിലൂടെ കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്കുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ഒഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് ഫ്ലോ ആണ്. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് ക്യാഷ് ഫ്ലോ വരെയാണ്. അത് വലിയൊരു അഡ്വാൻറ്റേജാണ്. ചില പ്രൊഡക്റ്റുകളും ചില സർവീസുകളും നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. യു പി എസ് കൊണ്ടുവരാനൊക്കെ പറയും, യുണീക്ക് സെല്ലിംഗ് പോയിൻറ്റ്, എന്തെങ്കിലും യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റിൽ കൊണ്ടുവരിക അല്ലെങ്കിൽ സർവീസിൽ കൊണ്ടുവരിക. ചില ചില സമയത്ത് അത് നടക്കില്ല. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മളുടെ എൻറ്റിറ്റി ഉണ്ടല്ലോ, നമ്മളുടെ മാർക്കറ്റിംഗ് രീതികൾ മാറ്റിക്കൊണ്ട് നമുക്ക് പുതിയ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. രണ്ടും സെയിം പ്രൊഡക്റ്റ്, പക്ഷേ വലിയ വിഭാഗം ഒരു കസ്റ്റമേഴ്സിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ മാർക്കറ്റിൽ വിൻ ചെയ്യും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓൺലൈനിൽ എങ്ങനെയാണ് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നത് എന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching.